പൊട്ടൻകാട് സർവ്വീസ് സഹകരണ ബാങ്കിലെ ദമ്പതി ഭരണം ക്രമക്കേട് മറയ്ക്കാനാണെന്ന ആരോപണവുമായി കോൺഗ്രസ് പ്രവർത്തകർ ബാങ്കിനെതിരെ വീണ്ടും രംഗത്ത്. ബാങ്കിലെ നഷ്ടം അറ്റനഷ്ടമാണെന്ന ആരോപണം ആവർത്തിക്കുന്നെന്ന് കോൺഗ്രസ് പ്രവർത്തകർ രാജാക്കാട്ടിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ബാങ്കിന്റെ പൊതുയോഗത്തിൽ അവതരിപ്പിച്ച കണക്കുകൾ പ്രകാരം കോടികൾ നഷ്ടമുണ്ടെന്ന ആരോപണവുമായി സഹകാരികൾ രംഗത്ത് വരികയും ഭരണസമിതി അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തിരുന്നു. പ്രളയം, കോവിഡ് എന്നിവ കാരണം വായ്പയെടുത്തവർ തിരിച്ചടയ്ക്കാത്തതിനാലാണ് നഷ്ടം സംഭവിച്ചതായി കണക്കിൽ കാണുന്നതെന്നും വായ്പ തിരിച്ചടയ്ക്കുമ്പോൾ ബാങ്ക് ലാഭത്തിലാകുമെന്നുമാണ് പ്രസിഡന്റും ഭരണസമിതിയും അറിയിച്ചത്. അത് തെറ്റാണെന്നും പന്ത്രണ്ട് കോടി രൂപയുടെ കണക്കിനെക്കുറിച്ച് വ്യക്തതയില്ലെന്നും ബിനാമി വായ്പകൾ നൽകിയതായി തെളിവുണ്ടെന്നും അതിന്റെ പേരിൽ ഉപഭോക്തൃ കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ടെന്നുമാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്.
വാർഷിക പൊതുയോഗ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ അതിന്റെ പത്താം പേജിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, അംഗങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത ഓഹരി എന്ന് പറയുന്നത് അൻപത്തി ആറ് ലക്ഷം രൂപയാണ്. കേരള ബാങ്കിൽ നിന്നും വായ്പയെടുത്തിരിക്കുന്നത് ഒൻപതര കോടി രൂപയാണ്. നിക്ഷേപമായി നമുക്കുള്ളത് ഇരുപത്തിയേഴ് കോടി രൂപയാണ്. അപ്പൊ അങ്ങനെ ആ കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ കളക്ട് ചെയ്ത ഓഹരി, അതായത് നിക്ഷേപകരിൽ നിന്നും നമ്മൾ നിക്ഷേപം സ്വീകരിക്കുമ്പോൾ സ്വീകരിച്ചിട്ടുള്ള തുക എന്ന് പറയുന്നത് അൻപത്തിയാറ് ലക്ഷം രൂപയും ഈ ഇരുപത്തിയഞ്ചും ഒൻപതരയും ചേർത്ത് വരുന്ന തുകയും കൂടി കൂട്ടുമ്പോൾ ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപത്തി ആറായിരം ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയും ഇരുപത്തിയേഴ് കോടി അൻപത്തി ആറ് ലക്ഷം രൂപയും ഒൻപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയും കൂടി ചേർക്കുമ്പോൾ മുപ്പത്തി ഏഴ് പോയിന്റ് ആറ് കോടി രൂപ കാണേണ്ടതാണ്. ഈ മുപ്പത്തേഴ് പോയിന്റ് പൂജ്യം ആറ് കോടി ഉള്ളപ്പോൾ വായ്പയായി കൊടുത്തിരിക്കുന്ന തുക എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് കോടി രൂപയാണ്. ഈ ഇരുപത്തിയഞ്ച് കോടി രൂപ വായ്പ കൊടുത്തപ്പോൾ മുപ്പത്തേഴിൽ നിന്ന് ഇരുപത്തഞ്ച് പോയാൽ ബാക്കി പന്ത്രണ്ടാണ്. ഈ പന്ത്രണ്ട് കോടി രൂപയെ സംബന്ധിച്ച് ഈ പൊട്ടൻകാട് സർവ്വീസ് സഹകരണ ബാങ്ക് പുറപ്പെടുവിച്ചിട്ടുള്ള ഈ വാർഷിക പൊതുയോഗ റിപ്പോർട്ടിനകത്ത് വ്യക്തതയില്ല എന്നതാണ് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് നമുക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
തകർന്നു കിടക്കുന്ന സഹകരണ ബാങ്കുകളെ സഹായിക്കുന്നതിനായി കേരള ബാങ്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന പുനരുദ്ധാരണ ലോൺ പൊട്ടൻകാട് ബാങ്ക് എടുത്തിരിക്കുന്നത് ബാങ്കിന്റെ തകർച്ച സൂചിപ്പിക്കുന്നതാണെന്നും ഇലക്ഷനിൽ ജയിക്കാനായി ബാങ്കിന്റെ പരിധിക്ക് പുറത്തുള്ളവർക്ക് മെമ്പർഷിപ്പ് നൽകിയിട്ടുണ്ടെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകളും അതുപോലെ ബാങ്കിന്റെ പ്രവർത്തന പരിധിക്ക് പുറത്തുനിന്ന് ഉള്ള ആളുകളെയും വ്യാപകമായി ചേർത്തിരിക്കുന്നു. ഇത് സംബന്ധിച്ച് സഹകാരികളും സഹകാരികളുടെ നേതൃത്വത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പിന്തു നേതൃത്വത്തിൽ പിന്തുണയോടുകൂടി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി കൊടുക്കുകയും കൊടുത്ത പരാതിയെ സംബന്ധിച്ച് കൊടുത്ത പരാതിയെ സംബന്ധിച്ച് യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ ഭരണസമിതിക്ക് അനുകൂലമായ നിലപാടാണ് ബാങ്കിന്റെ ഭരണാധികാരികൾ സ്വീകരിച്ചിരിക്കുന്നത്, ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാരും സ്വീകരിച്ചിരിക്കുന്നത്.
ബാങ്കിന്റെ നിലവിലുള്ള ഭരണാധികാരികള്, പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഈ ഉണ്ടായിരിക്കുന്ന നഷ്ടം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള പ്രളയം, കൊറോണ തുടങ്ങിയ പ്രതികൂലമായ സാഹചര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഇവിടെ ഈ നഷ്ടമുണ്ടായത് എന്ന്. ഞങ്ങൾ സമീപ പ്രദേശത്തെ പല ബാങ്കുകളെ അന്വേഷിച്ചപ്പോൾ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഈ പ്രളയവും കൊറോണയൊക്കെ ഈ ബാങ്കുകളിലും ഒക്കെ ഉണ്ടായിട്ടുള്ളൂ. അവരെല്ലാം അത് ബാധിച്ചതാണ്. അവരൊക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ബാധിച്ചിട്ടും അവർക്ക് ഈ തരത്തിലുള്ള നഷ്ടങ്ങളൊന്നും ആ ബാങ്കിലൊന്നുമില്ല. അപ്പൊ ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഭരണസമിതിയുടെ കാര്യക്ഷമതയില്ലാതെയും ബിനാമി ലോണ് തിരിച്ചടച്ച് കിട്ടാൻ പറ്റാത്ത രീതിയിലുള്ള ബിനാമി ലോണ് തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടാണ് എന്നാണ് ഞങ്ങൾക്ക് വീണ്ടും അതിനെ സംബന്ധിച്ച് അടിവരയിട്ട് പറയാനുള്ളത്.
ബാങ്കിലെ ക്രമക്കേടുകളെക്കുറിച്ച് സഹകരണ രജിസ്ട്രാർക്ക് പരാതി നൽകിയിട്ടും അന്വേഷണം നടത്തി പ്രശ്നപരിഹാരം ഉണ്ടാക്കിയിട്ടില്ലെന്നും ബാങ്ക് ഓഡിറ്റിനെത്തി ക്രമക്കേട് കണ്ടെത്തിയ ഓഡിറ്ററെ റിപ്പോർട്ട് നൽകാൻ അവസരം നൽകാതെ ഭരണസ്വാധീനം ഉപയോഗിച്ച് സ്ഥലം മാറ്റിയെന്നും മണ്ഡലം president Thomas Niruvathuparambil, V J Joseph, M M Baby എന്നിവർ രാജാക്കാട്ടിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. Cityvision, Rajakkad.